ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കാരുണ്യത്തിന്റെ കയ്യൊപ്പുമായി ഹലോ ദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കാരുണ്യ സംഘടന. ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ ദുരിതമനുഭവിച്ച ഐഷയ്ക്ക് ഹലോ ദോസ്ത് കൂട്ടായ്മ സമാഹരിച്ച തുക കൈമാറി. ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി സുമനസുകളുടെ സഹായം തേടിയ wadakkanchery കെ പി കുന്ന് തടത്തിലകത്ത് വീട്ടിൽ ഐഷയുടെ ദുരിതം വി സി വി വാർത്തയാക്കിയിരുന്നു. wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാല് പരുത്തിപ്ര കെ പി കുന്ന് തടത്തിലകത്ത് വീട്ടിൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള ഐഷയാണ് ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടിയത്. കിഡ്നിക്ക് മുകളിലായി രൂപപ്പെട്ട രണ്ട് മുഴകൾ നീക്കം ചെയ്യുവാൻ അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തുവാൻ ഡോക്ടർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്കുള്ള പണം കണ്ടെത്തുവാൻ നിർധന കുടുംബം പ്രയാസപ്പെടുകയായിരുന്നു. ഇരുപത്തൊന്നും പതിനാറും വയസ്സുള്ള രണ്ട് മക്കളാണ് ഐഷയ്ക്കുള്ളത്. മൂന്ന് വർഷം മുൻപ് ഭർത്താവ് മരണപ്പെട്ടിരുന്നു. ഇരുപത്തൊന്ന് വയസ്സുള്ള സനിൽ അക്ബർ കൊല്ലത്ത് ഡയറക്ട് സെല്ലിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. ഇതിനകം തന്നെ ആറ് ശസ്ത്രക്രിയ ഐഷയ്ക്ക് നടത്തി കഴിഞ്ഞു. എട്ട് വർഷം മുമ്പാണ് ഐഷയ്ക്ക് രോഗം പിടിപെടുന്നത്. തൊണ്ടയിൽ രൂപപ്പെട്ട മുഴ ഓട്ടുപാറ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തി പുറത്തെടുത്തിരുന്നു. ഇതിൽ നടത്തിയ പരിശോധനയിലാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും ആർ സി സിയിലും ചികിത്സ തേടിയിരുന്നു. നിലവിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. കിഡ്നിക്ക് മുകളിലായി രൂപപ്പെട്ട രണ്ട് മുഴകൾ എത്രയും വേഗം നീക്കം ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപയാണ് ശസ്ത്രക്രിയയ്ക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഹലോ ദോസ്ത് വടക്കാഞ്ചേരിക്ക് ഒരു കൈത്താങ്ങ് കാരുണ്യ സംഘടനയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച കാൽ ലക്ഷത്തോളം രൂപ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കെ പി കുന്നിലെ വീട്ടിലെത്തി ഐഷയ്ക്ക് കൈമാറി. Hello Dost president K K Abubakar, vice president M H Shanavas, committee അംഗങ്ങളായ O R Ramachandran, Abdul Jabbar K S, Nandakumar മാഷ്, സുരേഷ് കുന്നത്തുള്ളി എന്നിവർ പങ്കെടുത്തു. തുടർന്നും സഹായ സഹകരണങ്ങൾ എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഹലോ ദോസ്ത് കമ്മിറ്റി അംഗങ്ങൾ വ്യക്തമാക്കി.
ഐഷ ഇന്നൊരു ക്യാൻസർ രോഗിയാണ്. വളരെ നിർധനരായ പാവപ്പെട്ടരിൽ പാവപ്പെട്ട ഒരു വീട്ടിലെ അംഗമാണ്. രോഗം ചികിത്സിക്കാൻ യാതൊരു മാർഗമില്ലാതെ, മറ്റുള്ളവരെ ആശ്രയമില്ലാതെ തനിക്ക് ഈ തൻ്റെ ചികിത്സ മുന്നോട്ട് പോകില്ല എന്ന് കണ്ടിട്ടാണ് ഞങ്ങൾക്കൊരു കത്ത് തന്നിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഐഷയുടെ ഭർത്താവ് മരണപ്പെട്ടത്. പഠിക്കുന്ന രണ്ട് കുട്ടികളും ഐഷ മാത്രമാണ് അവരുടെ വീട്ടിലുള്ളത്.
അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഞങ്ങളുടെ സംഘടന നേതൃത്വത്തിൽ, ഹലോ ദോസ്തിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് പട്ടിണി കൂടാതെ ജീവിക്കാൻ വേണ്ടിയുള്ള ഭക്ഷ്യ കിറ്റ് ഞങ്ങൾ നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ചില സമയത്തൊക്കെ മരുന്നും വാങ്ങി കൊടുക്കാറുണ്ട്. ഇപ്പോഴാണ് അവർ അസുഖം ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കുകയും ചികിത്സയ്ക്ക് മറ്റു മാർഗമില്ലാതെ മറ്റുള്ളവരെ ആശ്രയിക്കുകയും ഞങ്ങൾക്ക് കത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ കത്തൊക്കെ ഞങ്ങളുടെ ഗ്രൂപ്പിലിടുകയും ആ ഗ്രൂപ്പിൽ നിന്നും ഞങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിൽ നിന്നൊക്കെ കിട്ടിയ ഏകദേശം കാൽ ലക്ഷത്തോളം രൂപ ഇന്ന് ഞങ്ങൾ ഐഷയെ ഏൽപ്പിക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് ഈ സംഖ്യ കൊണ്ട് അവരുടെ ഓപ്പറേഷൻ മുഴുവനായിട്ട് കഴിയില്ല എന്നുള്ള ഇത് ഞങ്ങൾക്കറിയാം. പല ഭാഗത്തുനിന്നും കിട്ടുന്ന പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന മാതിരി പല ഭാഗത്തുനിന്നും വരുന്ന ആളുകളുടെ സഹായം ഉണ്ടെങ്കിലേ അവരുടെ ശസ്ത്രക്രിയ നടത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹലോ ദോസ്തിനെ സംബന്ധിച്ച് അണ്ണാർക്കണ്ണൻ തന്നാലായതുപോലെ ഞങ്ങളെ സംബ പറ്റി ഞങ്ങളുടെ സംഘടന പരിമിതികളുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് സ്വരൂപിക്കാവുന്ന സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് ഇന്ന് കൈമാറാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ലൈറ്റ് ഹലോ ദോസ്ത് കിറ്റുകൾ തരാറുണ്ട്. മാസം മരുന്ന് മേടിച്ച് തരാറുണ്ട്. എൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി എന്ത് പറഞ്ഞാലും അവർക്ക് സാധിപ്പിച്ച് തരാറുണ്ട്. കൂടുതലായിട്ട് മരുന്നും കിറ്റിൻ്റെതാണ്. അത് കിട്ടണത് കൊണ്ട് എനിക്ക് വളരെ ഉപകാരമാണ്. അതുകൊണ്ട് എൻ്റെ ചിലവുകളൊക്കെ കഴിഞ്ഞ് പോണു. അത് ചെയ്ത് തന്ന അവർക്ക് എല്ലാവർക്കും അള്ളാഹു സന്മനസ്സ് കൊടുക്കട്ടെ, ആരോഗ്യ ആയുസ്സും കൊടുക്കട്ടെ.
V C V news, Wadakkanchery.
You are watching V C V News.